We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. SSLC പരീക്ഷയുടെ റിസൾട്ട് നാളെ വരികയാണ്. അത് എപ്പോൾ വരും, ഏത് സമയത്ത് വരും, രാവിലെ അറിയാൻ കഴിയുമോ, ഉച്ചയ്ക്ക് അറിയാൻ കഴിയുമോ, അതോ അല്ലെങ്കിൽ വൈകിട്ടാണോ അറിയാൻ സാധിക്കുക തുടങ്ങിയ സംശയങ്ങളൊക്കെ വിദ്യാർത്ഥികൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടിയുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഇന്ന് നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രിയാണ് എന്ന് നമ്മൾക്കറിയാം. കാരണം നല്ല ടെൻഷനായിരിക്കും. നാളെ നേരത്തെ തന്നെ എഴുന്നേൽക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കും. സകലമാന ദൈവങ്ങളെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കും. രാവിലെ തന്നെ ഇൻസ്റ്റ തുറന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാട്സപ്പ് തുറന്നു കഴിഞ്ഞാൽ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ള ചോദ്യങ്ങളുമായിട്ടുള്ള ചേട്ടന്മാരുടെയോ ചേച്ചിമാരുടെയോ റിലേറ്റീവ്സിന്റെയോ ഒക്കെ ചോദ്യങ്ങളൊക്കെ നിങ്ങളുടെ വാട്സപ്പിലും ഇൻസ്റ്റ അക്കൗണ്ടിലും ഒക്കെ വന്ന് തുടങ്ങും. നാളെ രാവിലെ അമ്പലത്തിലൊക്കെ അല്ലെങ്കിൽ പള്ളികളിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ട് എങ്കിൽ വഴിവക്കിലൊക്കെ നിങ്ങളെ കാത്ത് ഒരുപാട് നാട്ടുകാരൊക്കെ ഉണ്ടാകും. പോകുന്ന വഴിക്ക് മക്കളെ റിസൾട്ട് എപ്പോൾ അറിയാൻ സാധിക്കും, ഫുൾ എ പ്ലസ് ആയിരിക്കും എന്നുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും നാളത്തെ റിസൾട്ട് എത്ര മണിക്ക് അറിയാൻ കഴിയും? ചിലർ രാവിലെ വരും എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് SSLC പരീക്ഷ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷ തന്നെയാണ്. വലിയ പ്രാധാന്യം SSLC പരീക്ഷയ്ക്ക് വലിയ പ്രാധാന്യമില്ല എങ്കിൽ പോലും നമ്മളുടെ പൊതുസമൂഹത്തിൽ വലിയൊരു പരിഗണന ഇപ്പോഴും SSLC പരീക്ഷയ്ക്ക് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും വിദ്യാഭ്യാസ മന്ത്രിയാണ് SSLC പരീക്ഷാ ഫലം ലൈവായിട്ട് പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷമായിരിക്കും സൈറ്റിൽ വരിക. ഇപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത് 3 മണിക്കാണ് നമ്മളുടെ SSLC പരീക്ഷാ ഫലം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാർ പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗം തുടങ്ങി വിജയ ശതമാനം എത്രമാത്രം ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം ഫുൾ എ പ്ലസുകളുടെ എണ്ണം, ഏറ്റവും കൂടുതൽ 100% വിജയം നേടിയ സ്കൂളുകൾ ഏതൊക്കെ, പ്രൈവറ്റിൽ എത്ര വിജയ ശതമാനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്നതിനിടയിൽ തന്നെ നമ്മളുടെ സൈറ്റിൽ ഏതൊക്കെ സൈറ്റുകളാണുള്ളത് കൃത്യമായി തന്നെ എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ കഴിയും, മൊബൈൽ ഫോണിലൂടെ ചെക്ക് ചെയ്യാൻ കഴിയും, അതൊക്കെ നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. അങ്ങനെയുള്ള സൈറ്റുകളിൽ നമുക്ക് കൃത്യമായി തന്നെ വിവരങ്ങൾ ലഭിക്കും. അപ്പോൾ തുടക്കത്തിൽ ഒന്ന് രണ്ട് പേരുടെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സൈറ്റ് ഒന്ന് ജാമായിരിക്കും. കാരണം വളരെ ഒരുപാട് പേർ ഈ അതേ സമയത്തിന് ഏകദേശം 4.5 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഒരേ സൈറ്റിൽ തന്നെ അല്ലെങ്കിൽ മൂന്നോ നാലോ സൈറ്റിൽ ഒരുമിച്ച് കയറുമ്പോൾ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ട്. വിദ്യാർത്ഥികൾ മാത്രമല്ല, സ്കൂളിലെ അധ്യാപകർ, ട്യൂഷൻ സെന്ററിലെ അധ്യാപകർ തുടങ്ങിയവരെല്ലാം തന്നെ ഈ റിസൾട്ടിന് പിന്നെ ബന്ധുക്കൾ, നാട്ടുകാർ, കൂട്ടുകാർ തുടങ്ങിയവരെല്ലാം തന്നെ ഒരേ ആപ്പിലേക്ക് ഏകദേശം ഒരു 5-6 ലക്ഷം പേർ ഒരുമിച്ച് ഒരു സൈറ്റിലേക്ക് കയറുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്കറിയാമല്ലോ. ആ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുകൊണ്ട് ഒരു അരമണിക്കൂറത്തേക്ക് നിങ്ങളുടെ റിസൾട്ട് അറിയാൻ കുറച്ച് താമസമാകും. ഏതായാലും ഒരു 3:30 3:45 കൂടിയിട്ട് അല്ലെങ്കിൽ 4 മണിയോട് കൂടിയിട്ട് മുഴുവൻ വിദ്യാർത്ഥികളുടെ റിസൾട്ട് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. എല്ലാ തവണയും അങ്ങനെ തന്നെയാണ്. അതിലൊരു തവണ മാത്രമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആ ഒരു മണിക്കൂറിന് മുമ്പ് തന്നെ സൈറ്റിൽ റിസൾട്ട് അപ്ലോഡ് ആയത്. അതിനുശേഷം അത് ടെക്നിക്കൽ എറർ ആയിരുന്നു. അതിനുശേഷം ഒരു വർഷം പോലും അത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിട്ടില്ല. വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനം 3 മണിക്കാണ്. കൃത്യം 3 മണിക്ക് തന്നെ വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനം നടത്തും, റിസൾട്ട് പ്രഖ്യാപിക്കും. അതിനുശേഷം ഒരു 4 മണിയോടുകൂടി തുടക്കത്തിൽ തന്നെ ഒന്ന് രണ്ട് വിദ്യാർത്ഥികളുടെ റിസൾട്ട് നമുക്കറിയാൻ വേണ്ടി സാധിക്കും. പിന്നെ സൈറ്റ് ജാം ആവുന്നത് കാരണം ചില താമസമുണ്ടാകും. അതിനുശേഷം കൃത്യം ഒരു ഏകദേശം ഒരു 4 മണിയോടുകൂടി മുഴുവൻ വിദ്യാർത്ഥികളുടെ റിസൾട്ട് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എന്തായാലും നാളെ നിങ്ങളുടെ ഏറ്റവും നിർണായകമായ ദിവസമാണ്. ആ ദിവസത്തോടൊപ്പം നിങ്ങൾക്കൊപ്പം ഉണ്ടാകാൻ കഴിയും എന്നുള്ള വലിയ പ്രതീക്ഷയിൽ റിസൾട്ടിന്റെ അപ്ഡേറ്റുകൾ, ഏതൊക്കെ വിഷയങ്ങൾക്ക് ഏതൊക്കെ വിഷയങ്ങൾ, ഏതൊക്കെ സ്കൂളുകൾ വലിയ വിജയങ്ങൾ കൈവരിച്ചു, ഏതൊക്കെ വിഷയങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് A+ നഷ്ടപ്പെട്ടു തുടങ്ങി ഒരുപാട് അനാലിസിസുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.